ഞാനിപ്പോൾ ഉള്ളത് മണികർണിക ഘട്ടിലാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ബോഡി ദഹിപ്പിക്കുന്ന ഒരു ഘട്ടാണ് മണികർണിക ഘട്ട്. ഒരുപാട് ബോഡികൾ ഇവിടെ ഇപ്പോഴും ഇങ്ങനെ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു ബോഡി ഇരിക്കുന്നുണ്ട്. കണ്ടോ, അവിടെ എല്ലാം ബോഡി ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഇങ്ങനെ ശവസംസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടാണ്. ഹരിശ്ചന്ദ്രഘട്ടിലും മണികർണിക ഘട്ടിലുമാണ് ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ നടക്കുന്നത് മണികർണിക ഘട്ടിലാണ്. ഏറ്റവും പഴക്കം ചെന്ന ഒരു ഘട്ടും കൂടിയാണ് മണികർണിക ഘട്ട്. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു ഒൻപതര പത്ത് മണി സമയമാണ്. ആ സമയത്തെ കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. എവിടുന്നൊക്കെയാണ് ബോഡികൾ കൊണ്ടുവരുന്നത് എന്ന് പോലും നമുക്കറിയില്ല. കാരണം ഒരുപാട് ആളുകൾ ബോഡി കൊണ്ടുവരുന്നു, ഗംഗയിൽ സ്നാനം ചെയ്യുന്നു, അതിനുശേഷം ചിതയിലേക്ക് വെക്കുന്നു. മുള കൊണ്ടുണ്ടാക്കിയ ഒരു സ്ട്രക്ചർ ഉണ്ട്, അതിലാണ് ബോഡി കൊണ്ടുവരുന്നത്. അത് പട്ട് പൊതിഞ്ഞിട്ടാണ്, ചുവ ചുവപ്പും മഞ്ഞ കളറിലുമുള്ള പട്ട് പൊതിഞ്ഞിട്ടാണ് ബോഡി കൊണ്ടുവരുന്നത്. പിന്നീട് നേരെ ഗംഗാ നദിയിൽ സ്നാനം ചെയ്തിട്ട് ചിതയിലേക്ക് എടുത്തു വെക്കുന്നു. ഏകദേശം ഒരു ദിവസം ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ ശവസംസ്കാരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് മറ്റെവിടെയും കാണാൻ സാധിക്കാത്ത ഒരു കാഴ്ചയാണ് ഈ മണികർണിക ഘട്ടിൽ കാണാൻ സാധിക്കുക. അതായത് ഇത്രയും തുറസായ ഒരു സ്ഥലത്ത് എപ്പോഴും ഇങ്ങനെ ശവസംസ്കാരം നടക്കുക, അതിന് തൊട്ടടുത്ത് നിന്ന് അത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ എത്തുക എന്ന് പറയുമ്പോൾ ഇവിടെയല്ലാതെ നമുക്ക് എവിടെയാണ് അങ്ങനത്തെ ചടങ്ങുകളൊക്കെ കാണാൻ പറ്റുക? ഇവിടെ അവസാന ചടങ്ങുകൾ നടത്തുന്ന ആത്മാവിന് മോക്ഷം കിട്ടും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ബോഡിയുമായിട്ട് ഇവിടെ എത്തിയിട്ട് സംസ്കാരം നടത്തുന്നത്. ഇവിടെയുള്ള ആളുകളുമുണ്ട്, അതല്ലാതെ തന്നെ പുറമേ നിന്ന് ഇവിടെ ദഹിപ്പിക്കാനായിട്ട് ഒരുപാട് ബോഡികൾ കൊണ്ടുവരുന്നവരുമുണ്ട്. പിന്നെ ഈ ഒരു മണികർണിക എന്ന് പേര് വരാനുള്ള ഒരുപാട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്ന് പറയുന്നത് ശിവനും പാർവതിയും ഇവിടെ കുളിക്കാനായി എത്തിയപ്പോൾ ശിവൻ്റെ കമ്മൽ ഇവിടെ നഷ്ടപ്പെട്ടു എന്നും അങ്ങനെയാണ് പിന്നീട് മണികർണിക എന്ന് അറിയപ്പെട്ടതും എന്നാണ്. അങ്ങനെ ഒരുപാട് വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന പോലെ കുറേ മൃതദേഹങ്ങൾ ഒരുമിച്ചാണ് ഇങ്ങനെ ദഹിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചൂടും പുകയും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ നമുക്ക് ആ ഒരു പുകയും ചൂടും കൊണ്ട് നിൽക്കാൻ പറ്റാത്ത പോലെ തോന്നി. പക്ഷേ ഇവിടെ ഇങ്ങനെ നിന്ന് ചെയ്യുന്നവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. കാരണം ഇവർ എല്ലാ ദിവസവും എല്ലാ സമയവും ചെയ്യുന്ന ജോലിയാണ്. ഇതുപോലെ മുളയിൽ തീർത്ത സ്ട്രക്ചറിൽ ഹരേ റാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ബോഡി ഈ ഒരു മണികർണിക ഘട്ടിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. നമ്മൾ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് മനസ്സിൽ നിന്ന് എപ്പോഴും പോവാത്തൊരു കാഴ്ചയാണ്. കാരണം ആത്മാവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ മണ്ണാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സത്യം അത് തന്നെയാണ്. എങ്കിൽ കൂടി ഇവിടെ വരുമ്പോൾ നമുക്കത് കുറച്ചും കൂടിയും ബോധ്യമാവും.